Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണല്ലേ? കുറേ ആൾക്കാർ ചോദിക്കണ്ടായി എന്നാണ് വളക്കാപ്പിന്റെ വീഡിയോ ഇടുക എന്നുള്ളത്. അപ്പോൾ ഒരുപാടായി നമ്മൾ വളക്കാപ്പൊക്കെ കഴിഞ്ഞിട്ട്, പക്ഷേങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ സമയം കിട്ടണ്ടേ. പിന്നെ തൊട്ട് മുന്നേ നമ്മൾ എടുത്തു വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ വളക്കാപ്പിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് ഇന്നിടുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് പായസക്കടയൊക്കെ തുറന്നിരുന്നു. അതൊക്കെ അടച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ രാവിലെ അനിയൻ വന്നിട്ട് മക്കളെ മൂന്നാളെയും കൊണ്ടുപോയിട്ടുണ്ട്. മക്കളെ മൂന്നാളെന്ന് പറഞ്ഞാൽ കണ്ണം ട്യൂഷൻ പോയിരുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയി. അനുമോളെയും നന്ദുവിനെയും കൂടി അനിയൻ വന്നിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പം ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതാ മിന്നുവിന് കുറച്ച് മുല്ലപ്പൂ ഒക്കെ വേണ്ടേ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ മുല്ലപ്പൂ ഞാൻ അവിടെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അത് വാങ്ങിക്കാനും അതേപോലെ ഫാൻസിന്ന് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ കിട്ടാണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അങ്ങാടി കൂടി ഒന്ന് കറങ്ങിയിട്ടാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ വരണമെന്ന് നോക്കിയിരിക്കുക തന്നെയാണ് ഇവർ കേട്ടോ. കുറേ സമയമായില്ലേ, പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഒന്നാമത് നമ്മൾ കടയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കുറേ പണികളുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാതെ എങ്ങനെ പോരുക. അപ്പോൾ മക്കൾ എന്താ പറയുക, രാവിലെയാണ് പോകുന്നതെങ്കിലും കുറേ ദിവസമായ പോലെയൊക്കെ തോന്നും കേട്ടോ അവരങ്ങോട്ട് കാണുമ്പോൾ. അപ്പോൾ അച്ഛനും എത്തിയിട്ടുണ്ട് പണിസ്ഥലത്തുനിന്ന്. അപ്പോൾ ദാ ഇവിടെ പന്തലിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കാണെങ്കിൽ രാവിലെ എത്തേണ്ട ആളാണ് ഞാൻ. പക്ഷെ നമ്മളെ കടയും കാര്യങ്ങളും രണ്ട് ദിവസമൊന്നും ലീവാക്കാൻ പറ്റൂലല്ലോ. അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാന്നല്ലാതെ ചെറിയ ചെറിയ നിസ്സാര കാരണങ്ങൾ കൊണ്ട് നമ്മളത് അടച്ചിടാൻ പറ്റൂലല്ലോ. നമ്മളെന്തെങ്കിലും ഒരു സ്ഥാപനം കൊണ്ട് നടക്കണവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ ഒരുപാട് ദിവസം, ഒന്നിൽ കൂടുതൽ ദിവസം അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കടയ്ക്ക് നല്ല ക്ഷീണം വരും കേട്ടോ. കച്ചവടത്തിന് നല്ല ക്ഷീണം വരും. നേരെ മറിച്ച് എന്നും ഒരു ടൈമിലും കറക്റ്റ് ടൈമിൽ അടയ്ക്കലും തുറക്കലും ഒരു ദിവസം ലീവും ആണെങ്കിൽ നമ്മളെ തേടി ആൾക്കാർ വരും. അപ്പോൾ ഇതാ ഇവിടെ ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നുണ്ട്. ചെറിയ അനിയതാക്കണ ഫുഡ് കഴിക്കുന്ന ഓരോരുത്തർ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കാണ്ട്. അപ്പോൾ മിന്നു ആണെങ്കിൽ പല്ലേക്കാനൊക്കെ പോയതായിരുന്നു തോന്നണം കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. വലിയ അനിയനാണെങ്കിൽ എന്തോ ഒരു സാധനം വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ഓനങ്ങനെ പുറത്തേക്ക് പോയതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ അമ്മ ചോദിക്കുന്ന പൂവൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഇത്രയും സമയമായില്ലേ, ശരിക്കും രാവിലെ വരേണ്ട ആളല്ലേ ഞാൻ. അപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടോ. മറ്റേത് എന്ത് പരിപാടിയാണെങ്കിലും ഞാനിവിടെ രാവിലെ എത്തലുണ്ട്. ഇപ്പം അങ്ങനെ പറ്റൂലല്ലോ. ഇപ്പം ഞാനും ഏട്ടനും വൈകുന്നേരം പോകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടൻ കുറച്ച് സമയം കഴിഞ്ഞാൽ പോകും കേട്ടോ. പിറ്റേ ദിവസമേ വരുള്ളൂ. അവിടെ നിന്ന് അച്ഛനും അമ്മയും ഏട്ടനൊക്കെ പിറ്റേന്നേ വരുള്ളൂ. പൂവ് ഇതാ വാങ്ങിയപ്പോൾ ഒട്ടും മോശമാക്കിയിട്ടില്ല. ഒരു ഉണ്ട പൂവ് തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു റോള് പൂവിന് നാനൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്. ആദ്യമൊക്കെ അറുന്നൂറും എണ്ണൂറൊക്കെ ഉണ്ടാവുന്ന ടൈം ഉണ്ടാവലുണ്ട്.
ഇപ്പം എന്തായാലും ഇന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ നാനൂറ് രൂപയേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ ഇതാ മിന്നൂന് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈലാഞ്ചി ഇട്ട് കൊടുത്ത ആൾ നമ്മളെ കണ്ണനാണ്. കണ്ണൻ മൈലാഞ്ചി ഇട്ടു എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഇത്ര ഭംഗിയായിട്ട് ഒരു മൈലാഞ്ചി ഇടാൻ അറിയുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് ചുമന്നിട്ടില്ല. അപ്പം എന്നോട് നല്ലൊരു മൈലാഞ്ചി കൊണ്ടുവരാൻ പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ വേറൊരു കമ്പനീൻ്റെ മൈലാഞ്ചി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡബിൾ ടാപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ നമ്മളെ മുല്ലപ്പൂവിൻ്റെ യു പിന്നുണ്ടല്ലോ സ്ലൈഡ്, വേറൊരു സൈസ്, അതാവുമ്പോൾ വേഗം നിൽക്കും കേട്ടോ തലേമേൽ. നമ്മളെ ചെറിയ സ്ലൈഡിനേക്കാളും സുഖമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ പറഞ്ഞിരുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടാ ഇതാക്കണേ അടുക്കളയിൽ കൂടെ ഒക്കെ വന്ന് ഇവിടെ തന്നെ വന്നിരിക്കുന്നുണ്ട്. അച്ഛൻ ഇവിടെ ഇരിക്കണേ, അച്ഛനോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മ വത്തക്കേൻ്റെ ജ്യൂസ് കൊണ്ടുവന്ന് തന്നിരുന്നു, അതൊക്കെ കുടിച്ചു. അപ്പോൾ നന്ദു ഇതാക്കണേ ഇപ്പോഴാണ് ശരിക്കും കൊഞ്ചാൻ വരുന്നത് കേട്ടോ. ഒരു ദിവസം അങ്ങോട്ട് കാണാതെ നിൽക്കുമ്പോഴേക്കും, കുറച്ച് സമയം കാണാതെ നിൽക്കുമ്പോഴേക്കും മക്കൾക്ക് ഭയങ്കര പൂതിയേട്ടോ കാണാൻ. നമുക്കും അങ്ങനെ തന്നെയാണ്. ഓരങ്ങോട്ട് എന്താ പറയുക, കുറേ ദിവസം കാണാതിരിക്കും പോലെയൊക്കെയാണ് തോന്നുക. അപ്പോൾ ഇതാ ഇവിടെ മല്ലികയൊക്കെ കോർക്കൽ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മല്ലികപ്പൂവ് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏട്ടൻ പൂക്കോട്ടുംപാടത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, മല്ലികപ്പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ടൈമിൽ കുറച്ചേ വിരിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ചോദിച്ചപ്പോൾ പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അനിയനും കണ്ണനും കൂടെ പോയിട്ട് ഇഷ്ടം പോലെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് മല്ലികയ്ക്ക് പഞ്ചൊന്നുമില്ല കേട്ടോ. മറ്റേത് നമ്മൾ പൂക്കടയിൽ ഏൽപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് അവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മളെ കുഞ്ഞാവേനെ ഇങ്ങനെ കൊഞ്ചിക്കായിരുന്നു കേട്ടോ ഞാൻ വയറൊക്കെ തൊട്ടിട്ട്. അപ്പോൾ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, അത് പുറത്തേക്ക് വരട്ടെ, അമ്മേനെ കാട്ടിത്തരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദാ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഒരു ടീപ്പോയിമ വിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നാളത്തെ വരവിന് ഞാനും മിന്നൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്ത് തരുന്നേ. കുറഞ്ഞ പൈസയുള്ളൂ കേട്ടോ, നൂറ്റിയോ ഒക്കെ ഉള്ളൂ എന്നുണ്ട് അതിന്. അങ്ങനെ ആ ഒരു ടർക്കിക്ക് നല്ല ഭംഗിയുണ്ട്, എന്തായാലും കാണാം. അപ്പോൾ ഇവിടെ ഇതാക്കണ മൈലാഞ്ചി ഇടാൻ വേണ്ടി രണ്ടാളും കൂടി ഇരുന്നിട്ടുണ്ട്. കണ്ണൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വയ്ക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ചിത്രമോ നന്നായിട്ട് വരയും, പക്ഷേങ്കിൽ മൈലാഞ്ചി ഇടൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു ആദ്യ ചേച്ചി നല്ല വിളിക്കലേ, അപ്പോൾ ആദ്യ ചേച്ചിക്ക് ഓനാണ് മൈലാഞ്ചി ഇട്ട് കൊടുത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അത്ര വിശ്വാസം ഉണ്ടായില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ചുമക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഇവരൊക്കെ കൂടിയിട്ട് നേരത്തെ തന്നെ പൂവൊക്കെ കോർത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൂചിയിൽ അങ്ങനെ കോർത്തെടുത്തതാണ്. ഇത്രയൊക്കെ പൂവ് നമുക്ക് ശരിക്കും കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആ ഏട്ടനൊന്നും വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നതാണ്. ഒരുപാട് പൂവുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നോക്കണം, നമുക്ക് ഇത്രയും തന്നതല്ലേ. അപ്പം ഞാനിതാ ഇന്ന് കടയിൽ നിന്ന് പോന്നപ്പോഴേ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയും പൈനാപ്പിളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ തന്നെ മിന്നൂന് രണ്ടെണ്ണം എടുത്ത് വെച്ചിരുന്നു. പിന്നെ ബാലൻസ് ഉള്ളതും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ അതാ കുറച്ച് മുളകൊക്കെ ഒഴിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ പൈനാപ്പിൾ ഇപ്പോഴും ശരിക്കും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ ആദ്യം തൊട്ടേ പറയുള്ളൂ പൈനാപ്പിൾ കൊടുക്കരുത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേടിക്ക് ഇപ്പോൾ കൊടുക്കലില്ല. മാങ്ങ കഴിക്കലുണ്ട്, അതേപോലെ നെല്ലിക്കയൊക്കെ ഇപ്പോൾ കഴിക്കലുണ്ട്. പിന്നെ ഇതാ തട്ടിയും മുട്ടിയും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ചോറും ചീര താളിപ്പും, ചുമന്ന ചീരല്ലേ അത് താളിപ്പും പയറുപ്പേരിയുണ്ട്, മീൻ ചെറിയ മത്തിമീൻ പീര വെച്ചതുണ്ട്, അതുപോലെ പാർട്സ് ഉണ്ടല്ലോ അത് വരട്ടിയിട്ടുണ്ട്, പപ്പടമുണ്ട്. ഞാനാണെങ്കിൽ ദോശയാണ് എടുത്തിട്ടുള്ളത്. അമ്മ എനിക്ക് രണ്ട് ഗോതമ്പിൻ്റെ ദോശ ചുട്ടാന്നു കേട്ടോ. എനിക്കങ്ങനെ രാത്രി ചോറ് കഴിക്കണം നിർബന്ധമല്ല ആളൊന്നല്ല ഞാൻ. എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്ന സമയത്ത് രാത്രി ഞാൻ ചോറ് കഴിക്കുള്ളൂ. അല്ലെങ്കിൽ വല്ല ഉപ്പേരിയോ മീനോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടക്കും. ചില ദിവസം അങ്ങനെ ചപ്പാത്തിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് തോന്നണ പോലെയാണ്. എന്തായാലും ഇപ്രാവശ്യം മത്തി പീര വെച്ചത് ആദ്യമായിട്ട് കൂട്ടുകയാണേ. ആദ്യം നമ്മൾ വീട്ടിലിരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ കുഞ്ഞമ്മത്തി കൊണ്ടുവന്നാൽ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ രാത്രിയല്ലേ, അപ്പോൾ ഞാൻ കൊണ്ടുവന്നാൽ അമ്മ നന്നാക്കും. പക്ഷേ അമ്മയും അച്ഛനും കൂടി നന്നാക്കും പോലും അതൊരു ഗതികേടാവൂലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങലില്ല. അപ്പം അമ്മ ഇടയ്ക്കൊക്കെ പറയലുണ്ട് വാങ്ങിക്കൊണ്ട് ഞാൻ നന്നാക്കിക്കൊണ്ട്. എപ്പോഴും മയിലയും മയിലച്ചെമ്പാനും അങ്ങനത്തെ മീനുകളൊക്കെയാണ് വാങ്ങലുള്ളത് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഒരിക്കൽ മത്തി വാങ്ങണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ മത്തി പീര വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് പീര വെച്ചാൽ. ഇന്നിവിടെ നന്ദുവൊക്കെ രാവിലെ വന്നതല്ലേ, അപ്പോൾ ഓൻ ചെയ്തതും പറയണതൊക്കെ പറഞ്ഞങ്ങനെ ചിരിക്കണം കേട്ടോ. ഓരോടും ഇങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഈ ചിരിക്കണത്. അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് ഇതാക്കണ ഇവിടെ നമ്മളെ വളക്കാപ്പിൻ്റെ ആ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കുന്നുണ്ട്. ഇവിടെ ഒരാളെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ലോണം ചുമന്ന് ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂട്ടുകാരെ അഭിപ്രായം പറയണേ, കണ്ണനിട്ട മൈലാഞ്ചി എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏട്ടന് അതിൻ്റെ ഇടയ്ക്ക് പോയി കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, രാവിലെ വരുള്ളൂ. അച്ഛനും അമ്മയും ഏട്ടനൊക്കെ രാവിലെ വരുള്ളൂ. അപ്പോൾ അവിടെ ഒരു ആ ഒരു വാഴയിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി ഇവിടെ അടുക്കളയിൽ നിന്നു കേട്ടോ. നമ്മൾ അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അയൽവക്കത്തുള്ളവരും അതുപോലെ ചെറിയമ്മയും അമ്മായിയും ഒക്കെ വന്നിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളികേരം ചിരകി വെക്കലും കഷ്ണങ്ങൾ അരിയലും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നു, ഒന്നൊരുക്കി വെച്ചാൽ അത്രയും നല്ലതല്ലേ, നമുക്ക് അവിയൽ ഇപ്പോൾ വെക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വെക്കാനുള്ള പണിയിലാണ്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. എത്ര നമ്മൾ നേരേക്ക് വെച്ചാലും നമുക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവരെത്ര ചെയ്താലും എനിക്ക് എൻ്റേതായ രീതിക്ക് കുറച്ച് അടുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ഓരോപ്പം പുറത്തേക്ക് അതിനൊന്നും പോണില്ല, ഉള്ളിൽ നിന്നിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അവിടെ എന്തായാലും അനിയന്മാർ രണ്ടാളുണ്ട്, കണ്ണുണ്ട്, മിന്നുണ്ട്, ഒരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനോട് പോയി കിടക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടന്നത്. ഇങ്ങനത്തെ ദിവസം നമുക്ക് അങ്ങനെ കിടന്നാൽ ഉറക്കം വരൂലല്ലോ. പിന്നെ അതാ ഞാൻ അടുക്കളയത്തെ പണികൾ ഒതുക്കണതിൻ്റെ ഇടയിലാണ് മിന്നുവിൻ്റെ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് മിന്നു വിളിച്ചത് കേട്ടോ. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ കല്യാണത്തിൻ്റെ സാരി തന്നെയാണ് നമ്മൾ ഉടുക്കണത്. അപ്പോൾ അതിൻ്റെ ബ്ലൗസൊക്കെ ഒക്കെ പാകം തന്നെയാണ്. മിന്നു മെലിയാണല്ലോ ശരിക്കും ചെയ്തത്. പക്ഷേ എന്നാൽ അതിലേക്കൊരു സെപ്പറേറ്റ് വേറൊരു ബ്ലൗസ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബ്ലൗസും തുണി എടുത്തിട്ട് അടുപ്പിച്ചു. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓളെന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓള് ചെയ്ത വർക്കാണ് കേട്ടോ. അത് കയ്യിനും കഴുത്തിനൊക്കെ നല്ല ഭംഗിയായിട്ടില്ല. എനിക്ക് എന്തായാലും അതിശയമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ചെയ്യണമെങ്കിലേ നല്ല ക്ഷമ വേണം കേട്ടോ. ക്ഷമേൻ്റെ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അതേപോലെ നല്ല ക്ഷമ വേണം. അപ്പോൾ ആളെന്തായാലും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇരുന്നെടുത്തിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പറയുമായിരുന്നു ഞങ്ങൾ. ഇങ്ങനെ ചെയ്യണവരൊക്കെ എത്രയോ ആൾക്കാരില്ലേ. നമ്മളെ കല്യാണ ബ്ലൗസുമൊക്കെ നമ്മൾ നല്ല പൈസ കൊടുത്താണ് ചെയ്യിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബ്ലൗസ് തന്നെ ഇനി ഇപ്രാവശ്യം അതന്നെ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ബ്ലൗസ് വാങ്ങി തയ്പ്പിച്ചത്. ഇപ്പം എല്ലാവരും കല്യാണ സാരിയാണല്ലോ ഉടുക്കണത്, അതുകൊണ്ടാണ് കല്യാണ സാരി തന്നെ ആക്കിയത്. പിന്നെ ഓളും പറഞ്ഞു വേറെ സാരിയൊന്നും വേണ്ട എന്നുള്ളത്. പിന്നെ അതാ നമ്മളെ കല്യാണപ്പെട്ടിയിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ ആക്കിയിട്ടുണ്ട് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പെട്ടി കണ്ടപ്പോൾ സത്യത്തിലൊരു ഇടങ്ങേറ് കേട്ടോ, മിന്നെന്തോ പറ്റ ഇവിടെ നിന്ന് പോണ പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓളെന്നെ ആക്കി വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് ചേച്ചിയെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ്, വേറൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഇല ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇല ഒട്ടിക്കണത് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. ഇത് ചുമര ചുമരാണെങ്കിൽ നമുക്ക് സുഖമാണ്, ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചാൽ നല്ല സുഖമാണ്. ഇത് ഈ തുണിയിലൊക്കെ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ജനലിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ് ഇരിക്കണേ വെച്ചാൽ എല്ലാവർക്കും കൂടെ നേരെ നിന്നിട്ട് കാണാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ഈ മുൻവശത്തേക്ക് നിന്നിട്ട് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ ആക്കിയത്. അങ്ങനെ വെള്ള തുണിയൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. ഒരു വിധത്തിൽ ചെറിയ അനിയൻ്റെ പ്ലാനിലാണ് ഇതൊക്കെ ചെയ്ത് വെച്ചത് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വല്ലാതെ അങ്ങോട്ട് നമ്മൾ കളിക്കാനൊന്നും പറ്റൂല, ഒരു നേക്കിൽ അതിനവിടെ അങ്ങനെ നിർത്തിയതാണ്. ഇനിയിപ്പോൾ ഒരു പൂമാല കെട്ടണ, ഒരു മല്ലികപ്പൂ കെട്ടണ പരിപാടിയിലാണ്. പൂവൊക്കെ ഏതായാലും ആകുമ്പോൾ പഞ്ചല്ലാതെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടോ. അവിടെ നിന്ന് പറിക്കാണ്ടാവുകൊണ്ടാണത് അങ്ങനെ ഉണ്ടായത്. നേരെ മറിച്ച് നമ്മൾ വാങ്ങണതാണെങ്കിൽ ഇത്ര തോനെയൊന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ല പൈസ ആയിരിക്കും കേട്ടോ ഇത്രയും പൂവൊക്കെ വാങ്ങിക്കണമെങ്കിൽ. കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വാങ്ങാൻ തന്നെയെന്ന പ്ലാന്, പക്ഷെ ഇത്ര അധികമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. അപ്പോൾ ഇതാ ഒരു വിധത്തിൽ ഒരു പൂവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പൂവൊക്കെ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ അതിങ്ങി രാവിലെ ചെയ്യേ, ഇല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യേന്നൊക്കെ പറഞ്ഞിട്ട് ഓരങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ സമയമായിട്ടോ ഇതും അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണത്. ഈ ഒരു ഇല വെച്ചിട്ട് ഒട്ടിക്കാൻ നല്ല പണിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ അടുക്കളയിൽ അവിയലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവിയലിൽ നാളികേരവും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചതച്ചിട്ട് തൈരൊക്കെ ഒഴിച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ അവിയലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും തലേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അച്ചാറ്, പുളിയിഞ്ചി, അവിയൽ ഇതൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കൂട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെന്താ അടുക്കളയത്തെ പണികളൊക്കെ കുറേ ഒക്കെ ഒതുക്കുന്നുണ്ട്, അടുക്കാനും പെറുക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കുറേ ചെയ്ത്. പിന്നെന്താ ഞാൻ മുറ്റത്ത് വന്ന് നോക്കിയപ്പോഴത്തേനും നമ്മളെ കണ്ണതാക്കണം ഇവിടെ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇലയിൽ നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ Valakappu എന്ന് എഴുതണത്. അപ്പോൾ ഒരു പെയിൻറ്റ് വെച്ചിട്ടാണ് ഇവരിത് എഴുതണത്. ആദ്യം ഒന്ന് എഴുതിയിട്ടുണ്ട് പേനയും കൊണ്ടോ പെൻസിലും കൊണ്ടോ ഒക്കെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെയാണ് ബ്രഷ് ഉപയോഗിച്ചിട്ട് എഴുതണത്. ഇങ്ങനത്തെ തിരുപ്പം പണികളൊക്കെ നമ്മളെ കണ്ണന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് ചിത്രം വരയ്ക്കും. ആ ഒരു കൊറോണ വന്നപ്പോഴാണ് ചിത്രം വരയ്ക്ക് പോകലൊക്കെ നിർത്തിയത്. അതോടുകൂടിയാണ് ആ ഒരു ഫീൽഡ് വിട്ടു എന്ന് തന്നെ പറയാം. ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്നിന് തോന്നുന്ന സമയത്ത്, സ്കൂളില്ലാത്ത സമയത്തൊക്കെ അങ്ങനെ വരയ്ക്കലുണ്ട്. നല്ല ഭംഗിയായിട്ട് വരയ്ക്കും കേട്ടോ എന്താണെങ്കിലും.
അപ്പോൾ ഓൻ്റെ ഊഴം കഴിഞ്ഞ് നമ്മളെ മിന്നു ഇതാക്കണ അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും തേക്കുന്നുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ തേച്ച് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ആ ഒരു കളറ് കിട്ടുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം മാത്രമാക്കിയാൽ അത്ര കളറ് കിട്ടൂല. അപ്പോൾ ബാക്കി കുറച്ചുകൂടി പൂവുണ്ട്. അപ്പോൾ അത് നമുക്ക് കളയാനും തോന്നണില്ല. അപ്പോൾ അത് കോർക്കേന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ദാ അനുമോള് കോർത്തിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനി അത് പിടിച്ചിട്ട് ഷോ കാണിക്കുന്നുണ്ട് കേട്ടോ. Valakappu എഴുതി നല്ല ഭംഗിയില്ല. ശരിക്കും നമ്മൾ ശരിക്കും ശരിയായ രീതിയിൽ ഇങ്ങോട്ട് എഴുതരുത്, വളഞ്ഞും പൊളഞ്ഞൊക്കെ നമ്മളെ അക്ഷരങ്ങൾ പോവാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങിയപ്പോൾ ഒരു മണിയോ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ഞാനും അമ്മയും കൂടെ വീണ്ടും അടുക്കളയിലിരുന്ന് ഒരുപാട് സമയം വർത്താനം പറഞ്ഞിട്ടാണ് കിടന്നത് കേട്ടോ. പിന്നെ രാവിലെ നീച്ച് വന്ന് അടുക്കളയിൽ കുറച്ചൊക്കെ പണികൾ ഒതുക്കിയിട്ട് വീണ്ടും പോയി ഞാൻ കിടന്നിരുന്നു. പിന്നെ ദാ ഇവിടെ നമുക്ക് ഫുഡൊക്കെ വെച്ച് കൊണ്ടുവരികയാണ് കേട്ടോ, ഏൽപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പണികളൊന്നും പറയാനില്ല. സാദാ ചോറും അതിലേക്ക് കറി, പിന്നെ സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പുളിഞ്ചി ഉണ്ട്. പിന്നെ അതുപോലെ തലേന്നുണ്ടാക്കിയ അവിയൽ, ഇതൊക്കെയാണ് സാദാ ചോറിക്ക് നമ്മൾ കൊടുക്കണത്. പിന്നെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്, റവേൻ്റെ ഉപ്പുമാവ്. അത് എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അമ്മ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്കൊരു പേടിയാണ്. അപ്പോൾ അതിങ്ങനെ ഒന്ന് തണുത്തതിന് ശേഷം ആ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഈ ഒരു ഉപ്പുമാവിക്ക് തലേ ദിവസം പാർട്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വരട്ടി വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഗ്രേവി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് ആ സാമ്പാറിൽ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരമൊക്കെ ഇതാക്കി വെച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാനാണ് അമ്മയോട് പറഞ്ഞത് നാളികേരം നരയ്ക്കേണ്ട, പരിപ്പിട്ടിട്ട് ഉള്ളി സാമ്പാർ പോലെ അങ്ങനെ വെക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ സാമ്പാർ വെച്ചാൽ നമ്മൾ വറുത്തരയ്ക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു പണി ലാഭം കിട്ടുമല്ലോ. പിന്നെ പാർട്സ് ഇതാ വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലുണ്ടല്ലോ, അതും വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഒരുപാട് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട് പറഞ്ഞാൽ പിന്നെ ഉറക്കമുണ്ടാവില്ലല്ലോ. അപ്പം എന്നോട് കുറച്ച് നേരം കൂടി അവിടെ കിടക്കാൻ പറഞ്ഞു. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ നമുക്ക് ഉറക്കം കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം കൂടിയും കിടന്ന് പിന്നെ ഞാൻ കുറച്ച് നേരം വെളുത്തിട്ട് തന്നെയാണ് നീച്ചിട്ടുള്ളത്. പിന്നെ അമ്മയ്ക്ക് എടുക്കാനുള്ള പണികൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഒക്കെ സെറ്റാക്കി വെച്ചതാണല്ലോ. പിന്നെ അതാ നമ്മളെ തൊട്ട വീട്ടിലെ താത്ത, കുട്ടിമാൾ താത്ത എത്തിയിട്ടുണ്ട്. താത്താക്കൊരു സമാധാനമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പരിപാടി കഴിയോളം എന്താ പണി എന്താ പണി ചോദിച്ചിട്ട് വരുന്ന പണി തന്നെയാണ്. ഒരു രണ്ട് ദിവസം മുന്നേ തുടങ്ങും താത്ത എന്താ ഇനി പണിയുള്ളത് എന്ന് ചോദിക്കൽ. അപ്പോൾ അതാ നമുക്കിവിടെ ഒരു പൊട്ടുന്ന സൈസ് പ്ലേറ്റ് ഇല്ലേ, അതിലാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. ആദ്യത്തെ പോലെ പേപ്പർ പ്ലേറ്റ് ഒന്നും ഇപ്പോൾ അധികം ആരും ഉപയോഗിക്കണില്ല. അപ്പോൾ ഇങ്ങനത്തെ പ്ലേറ്റ് നമുക്ക് ഡെക്കറേഷൻകാരുടെ അടുത്ത് നിന്ന് കിട്ടുമല്ലോ. അപ്പോൾ അത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് കഴുകണ പണിയിലാണ് കേട്ടോ താത്ത. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇന്നാളെ വിരുന്ന് വന്നപ്പോൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതേ അതേപോലെ തന്നെ ആക്കിട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു സൗകര്യം, ഇത്രയും സൗകര്യം ഇവിടെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ എവിടെ എവിടെ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഇപ്പുറത്ത് ആക്കിയാൽ മതി എന്ന് വെച്ചത്. പിന്നെ നമ്മൾ ഈ ഒരു Valakappu എന്ന് എഴുതിയത് തലേ ദിവസം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ എഴുതിയിട്ടുണ്ട്. പിറ്റേ ദിവസം ചെറിയ അനിയൻ നീച്ചയ്ക്ക് ഓൻ എഴുതിയിട്ടുണ്ട്, മിന്നൊന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിക്കാല് വേണമല്ലോ, കുഞ്ഞിക്കാലൊക്കെ വെച്ചിട്ടാണല്ലോ ഈ ഒരു ഇലയിൽ ഈ എടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തെ കുട്ടീനെ കൊണ്ടുവന്നിട്ട്, ഓൻ ചെറിയ കുട്ടിയാണ് കേട്ടോ, ഓനെ കൊണ്ടുവന്നിട്ട് ഓൻ്റെ കാലുമ്മ പെയിൻ്റ് ആക്കിയിട്ട് ഇതിൽ വെക്കാൻ നോക്കിയിട്ട് ഓൻ സമ്മതിക്കണില്ല കേട്ടോ, ഭയങ്കര കരച്ചിൽ. പക്ഷെ ഇവിടെ മിന്നുമായിട്ട് നല്ല കൂട്ടാണോ ഓൻ, പക്ഷേ എങ്കിലും എന്താണെന്നറിയില്ല, ഉറക്കത്തിലായിട്ടാണ് തോന്നുന്നത് ഭയങ്കര കരച്ചിൽ. അപ്പോൾ അതിന് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മളെ കണ്ണൻ തന്നെ വരയ്ക്കാന്ന് പറഞ്ഞു. ഓന് പിന്നെ വരയ്ക്കാൻ അറിയാമല്ലോ, അപ്പോൾ വരയ്ക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ അനിയനും അവിടെ ആ പാത്രം കഴുകാനൊക്കെ നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ നാക്കണേ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്, രാവിലത്തെ ചായ കേട്ടോ. അപ്പം നമ്മൾ കിടന്നതൊക്കെ ഇവിടെ അങ്ങനെ കിടക്കുകയാണ്. നമ്മളെ നന്ദു നീച്ചിട്ടില്ല, ഒരുപാട് വൈകി കിടക്കൊണ്ടാണ് ആൾ നീക്കാത്തത്. അപ്പോൾ പായൊക്കെ മടക്കി വെക്കാനും പായയും പുതപ്പൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഞങ്ങൾ വരുമ്പോഴാണ് തലണയൊക്കെ റാക്കിൻ്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുക. ഓലാവുമ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് മതിയല്ലോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ആളും എല്ലാവർക്കും വേണ്ടേ. അപ്പോൾ അതൊക്കെ ഇറക്കി വെക്കൽ നമ്മൾ വരുമ്പോഴാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ എടുത്തോടത്തേക്ക് തന്നെ വെക്കണം. പിന്നെ അതാ തലേ ദിവസം ഞാൻ പറഞ്ഞില്ലേ ആ പൂവൊന്നും കൂടി സെറ്റ് ചെയ്യാണ്ട് എന്നുള്ളത്. പിറ്റേ ദിവസം ഇതാക്കണ അനിയനും മിന്നും കൂടി ഒന്നും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ചുകൂടിയും പൂവുണ്ട്. അപ്പോൾ അത് കളയാൻ അങ്ങോട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കുത്തി കോർക്കുകയാണ്, എവിടെയെങ്കിലുമൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു കോർക്കൽ. അപ്പോഴേക്കും നമ്മളെ വലിയ സൂചിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സൂചിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മല്ലിക കോർക്കണത്. ശരിക്കും അതിന് വലിയ ചാക്കിൻ്റെ സൂചിയില്ലേ, അത് വെച്ചിട്ട് വേണം നമ്മളങ്ങനെ ചെയ്യാൻ, എന്നാൽ എളുപ്പം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ Valakappu എന്ന് എഴുതിയത് ഒന്ന് ഒട്ടിക്കും കൂടിയും ചെയ്താൽ സെറ്റാവും കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി ഞാൻ അവിടേക്ക് അടിച്ചു വാരിയിട്ടാണ് കിടന്നത്. പക്ഷേ പിറ്റേ ദിവസം ഇമ്മാതിരി പണി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ വീണ്ടും അവിടെ അടിച്ചു വാരാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ചായ കുടിക്കാൻ നിന്നിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ടേക്ക് കുറേശ്ശെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോട് ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അനിയനും മിന്നും നന്ദും അതേപോലെ അനുമോളൊക്കെ ഇതാക്കണ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്സ് വിളമ്പണ സമയത്ത് അനുമോളോട് ബി ഹാഫാണോ ഫുള്ളാണോ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അതിനോട്ട് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്തെ മാമ അതൊക്കെയാണ് ഞങ്ങളോട് ചോദിക്കണതെന്നുള്ളത്. അപ്പം അങ്ങനെ ഓരോ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി ചായ കുടിക്കാൻ. കണ്ണനും ചായ കുടിച്ചിട്ടുണ്ട്, എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ട്, ഞാനും അമ്മയും മാത്രമുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, വീട്ടിൽ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ നമ്മളെ വയറ്റിക്ക് ഒന്നും എത്തൂല കേട്ടോ. ആകെ ഒരു ബേജാറാണ് നമുക്ക്. ഇതാണ്ട് കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റായി കിട്ടിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഒന്ന് മനസ്സ് വിട്ട് ആസ്വദിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. എന്താ വെച്ചാൽ ഓരോ ടെൻഷനുകളാവും, ഫുഡ് തികയൂലേ, എങ്ങനെ എന്തൊക്കെ ഏതൊക്കെയെന്നുള്ള ആ ഒരു ടെൻഷനുകളാവും. എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാവൂലേ, ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഘട്ടം ഇതാക്കണ ഇവിടെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഇതിൽ ഈ ഒരു ഇലയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഇല ഇതേപോലെ മറ്റേ ഇലയമ്മയ്ക്ക് അങ്ങോട്ട് ഒട്ടിക്കാന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഇങ്ങനെ വെച്ചാലും അതിനൊരു ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറകിലൊരു സ്റ്റാൻഡ് പോലെ എന്തെങ്കിലും ഫ്ലെക്സൊക്കെ അടിച്ചിട്ടാണ് വെക്കുന്നത് വെച്ചാൽ ആ ഒരു ഇളക്കവും കാര്യങ്ങളൊന്നും വരില്ല. നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് ആ ഒരു ഇളക്കം ഇതൊക്കെ തോന്നുന്നത്. എന്തായാലും ഒരു വിധത്തിൽ Valakappu എന്ന് എഴുതിയതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിക്കാല് വരച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായി. ആദ്യം തന്നെ അത് വരച്ചാൽ മതി, എന്നാൽ കുട്ടീനെ ഇടങ്ങേറാക്കണ്ടില്ലേന്നേ. അങ്ങനെ എല്ലാവരും കൂടെ കൂടി രാവിലെ ഇതും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അന്നത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണത്, നമ്മളെ മിന്നുവിൻ്റെ Valakappu. അപ്പം ഞാനും ഒരു ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.